പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഇങ്ങനൊരു ലൈവ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പേഴ്സണലായിട്ടുള്ള ചില അനുഭവങ്ങളും പിന്നെ നമ്മുടെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്കുണ്ടായ ചില അനുഭവങ്ങളും എൻ്റെ മെസ്സഞ്ചറിലെ കൂടിയും ഒപ്പം തന്നെ വാട്സപ്പ് വഴിയൊക്കെ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി പ്രവർത്തകരെ അറിയിക്കുക എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് ചോദിക്കും, ഇതെന്തിനാ പബ്ലിക്കിൽ വന്ന് പറയുന്നതെന്ന് ചോദിക്കും. ഈ പബ്ലിക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി എന്താ പറയുക, നേതാക്കന്മാർ പ്രവർത്തകരുടെ വികാരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ അവരുണ്ടാകുന്ന വിഷമങ്ങൾ പറയുമ്പോൾ അത് അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നുള്ളത് കൊണ്ടാണ്. നമ്പർ 1, ഇപ്പം ചേലക്കരയിൽ പിന്നെ രമ്യ ഹരിദാസിൻ്റെ പരാജയം അത് പാർട്ടി ചോദിച്ച് വാങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ ആ രമ്യ ഹരിദാസിൻ്റെ വിജയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ എലക്ഷൻ നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രമ്യ പിന്നെ അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ ഈ പണിയങ്ങ് അവസാനിപ്പിക്കുന്ന പറഞ്ഞത്. പക്ഷേ ഏത് പണിയാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ള പാർട്ടിക്കുള്ള പോരാട്ടം അവസാനിപ്പിക്കുന്നതല്ല, വേറൊരു ഇതിൽ ഞാനതങ്ങ് രാജിവെക്കല്ലോ, അതങ്ങ് ഒഴിവാക്കും എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. പക്ഷെ ആ വിഷയവും അത് ആ പോസ്റ്റ് കണ്ടതിന് ശേഷം ഇതേ പറയുന്ന രമ്യ ഹരിദാസ് മത്സരിച്ച ആ മേഖലയിലുള്ള ഒരുപാട് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ എനിക്ക് മെസ്സഞ്ചറിലെ കൂടി ഒപ്പം തന്നെ വാട്സപ്പ് വഴി മെസ്സഞ്ചറിൽ ഫോണൊക്കെ ചെയ്തിട്ട് പറഞ്ഞത്, കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന പ്രാദേശിക തലത്തിലുള്ള ആൾക്കാരടക്കം എന്നോട് പറഞ്ഞത്, അവിടെ അങ്ങനെ രമ്യ ഹരിദാസ് അല്ലായിരുന്നു എങ്കിൽ ഒരു പക്ഷേ വിജയസാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് റഫീഖ് ഭായി ഏത് നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കാൻ പാടില്ല, അവിടെ വിജയം ഉറപ്പല്ല. കാരണം കഴിഞ്ഞ പാർലമെന്റ് മത്സരിച്ച് MP ആയതിനു ശേഷം അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെ പ്രയാസങ്ങളോ വിഷമങ്ങളോ പറഞ്ഞാൽ അതുപോലും പരിഗണിക്കാതെ താനെന്ന ഭാവം അല്പസ്വല്പം രമ്യ ഹരിദാസിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് അവർ സംശയം പ്രകടിപ്പിക്കുകയും അതുകൊണ്ട് വലിയൊരു വിജയപ്രതീക്ഷ വേണ്ട എന്ന് എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെയൊക്കെ വിജയിപ്പിച്ച് ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് വിജയിപ്പിച്ച വിട്ട പ്രവർത്തകരെ അവർക്കൊരു പ്രയാസങ്ങളോ വിഷമങ്ങളോ വരുമ്പോൾ ഈ നേതാക്കന്മാരുടെ അടുത്ത് പോകുമ്പോൾ അവരത് അനുഭാവപൂർവ്വം പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് അല്ല ഒരു ധാരണ പൊതു പാർട്ടി പ്രവർത്തകരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള നേതാക്കന്മാർ ഇങ്ങനെ പാർട്ടി പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ അനുഭാവപൂർവ്വം കേൾക്കാനും അതിന് ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അവരെ ശ്രമിക്കണം. ഇനി അവരെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള അംഗങ്ങളോടെങ്കിലും ഈ പറയുന്ന പ്രവർത്തകന്മാരെ, കാരണം അവരൊന്നും ജീവിതത്തിൽ ഈ പാർട്ടി കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാക്കാത്ത അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത ഈ പറയുന്ന നേതാക്കന്മാരെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി മറ്റെതിരാളികളുടെ വായുള്ള തെറിയടക്കം കേട്ടുകൊണ്ടാണ് പ്രവർത്തിച്ചിട്ട് ഇവരെയൊക്കെ വിജയിപ്പിച്ചിട്ട് ഈ കൊടിവെച്ച കാറിലേക്കും ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ ദന്തഗോപുരത്തിലേക്കും എത്തിക്കുന്നു എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടാവണം. അല്ലാതെ അവരിങ്ങ് വന്ന് കൊടിവീശി കാണിച്ച് ഇവരെ കുടുംബത്തിലുള്ള ആൾ പ്രവർത്തിച്ചിട്ടല്ല എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ 3 ദിവസം മുമ്പ് തന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കായംകുളം ആ സൈഡിലുള്ള ഒരാൾ ഒരു ചെറിയ നിസ്സാര വിഷയത്തിനകത്ത് ബന്ധപ്പെട്ടു. അപ്പം ഞാൻ മറ്റൊരു ഒരു MP-യുടെ ഒരു പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെടാൻ വേണ്ടി അവർക്ക് നമ്പർ കൊടുത്ത് അവർ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹം ഫോൺ എടുത്തില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ബന്ധപ്പെട്ടപ്പോഴും ഫോൺ എടുത്തില്ല. അപ്പം അതിനുശേഷം അത് അവർക്ക് ആ കാര്യങ്ങൾ എന്താ ചെയ്യ, അവർക്കത് കാര്യങ്ങൾ നടക്കണം. അതിനുവേണ്ടി വീണ്ടും അവരെന്നെ ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഞാൻ എന്നും വിമർശിക്കുന്ന, എന്നും കുറ്റങ്ങൾ പറയുന്ന ആ പാർട്ടിയുടെ നേതാവുമായി ബന്ധപ്പെട്ടപ്പോൾ അരമണിക്കൂറിനകത്ത് അവർക്ക് ആ കാര്യങ്ങൾ സാധിച്ചു കൊടുത്ത് എന്നുള്ള ഒരു സത്യവും ഞാൻ ഇതിനകത്ത് പറയാം. അതുകൊണ്ട് ഈ നേതാക്കന്മാരും ഈ നേതാക്കന്മാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കുന്നവർ ചിന്തിക്കേണ്ടത് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർ വെറും ഊളകളല്ല. ഇപ്പൊ ഞാൻ ഇത്രയേ ഇപ്പം പറയുന്നുള്ളൂ. ഇനിയും തന്നെ നമ്മുടെ പ്രവർത്തകരുടെ വികാരത്തിനൊപ്പം നിൽക്കാതെ നിങ്ങൾ വിജയിപ്പിച്ച് വിട്ട പ്രവർത്തകരുടെ ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പറയുമ്പം അതിന് നിങ്ങൾ വലിയ അങ്ങ് കാശിനൊന്നുള്ള അവർ ചോദിക്കുക, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള അവർക്കുണ്ടാകുന്ന വ്യക്തിപരമായിട്ടുള്ള പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളിൽ നിങ്ങൾക്കൊരു സാമ്പത്തിക നഷ്ടമോ ഒന്നും ഉണ്ടാവത്തുമില്ല. അതൊക്കെ അവർ ചെയ്യും. പക്ഷെ ഒരു കിട്ടേണ്ട ഒരു നീതി നിഷേധിക്കപ്പെടുന്നിടത്ത് ആ നീതിക്ക് വേണ്ടിയിട്ട് സത്യത്തിന്റെ കൂടെ മാത്രം നിങ്ങൾ നിന്നാൽ മതി. അതിന് പോലും നിൽക്കാൻ കഴിയാത്ത ചില നേതാക്കന്മാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, മുന്നോട്ട് ഇനിയുള്ള ഇവരുടെയൊക്കെ പ്രവർത്തനത്തിനകത്ത് പാർട്ടി പ്രവർത്തകരെ കൃത്യമായി ശ്രദ്ധിച്ച് അവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒപ്പം നിങ്ങൾ നിൽക്കണമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഇതങ്ങ് അവസാനിപ്പിക്കുന്നു. അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇനിയിപ്പോ ഞാനിത് പറഞ്ഞത് കൊണ്ട് ഇനി ആരെങ്കിലും വന്നിട്ട് നീ എന്താ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട. കാരണം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അങ്ങനെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകൻ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ആ നേതാവിന്റെ പേരോ ആ പേഴ്സണൽ സ്റ്റാഫിന്റെ നേരോ ഇപ്പൊ ഞാൻ പറയുന്നില്ല. പറയേണ്ട സാഹചര്യവും സന്ദർഭവും ഒത്തു വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയേണ്ട ഭാഷയിൽ ഞാനതങ്ങ് പറയും. കാരണം എന്താ അറിയോ, ഇവരൊക്കെ ഇന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശമ്പളവും സാലറിയും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവന്റെ ഒക്കെ വിയർപ്പിന്റെ ഭാഗമായിട്ട് തന്നെയാ. അല്ലാതെ നിങ്ങൾ പഠിച്ച് വിദ്യാഭ്യാസം നേടിയിട്ട് അങ്ങ് ഇന്റർവ്യൂവിനകത്ത് അല്ലെങ്കിൽ PSC വഴി നേടിയെടുത്ത ജോലിയും കാര്യങ്ങളും ഒന്നുമല്ല. സാധാരണ പ്രവർത്തകന്റെ വിയർപ്പിന്റെ ഭാഗമായിട്ടാണ് ഒരു നേതാവ് ഒരു MPയോ MLA ആയി മാറുന്നത്. അവരുടെ പിന്നെ പെട്ടി താങ്ങിക്കൊണ്ടാണ് നിങ്ങൾ അവർ ആ ജോലിക്കേക്ക് കടന്നു കയറുന്നത്. അതെന്തിനാ? ഈ ഞങ്ങളെ പ്രവർത്തകന്മാരുടെ പ്രയാസം വരുമ്പോൾ അത് പരിഹരിച്ചു കൊടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അങ്ങനെ കയറി കിട്ടിയിട്ട് അതിൽ നിന്നാണ് നിങ്ങൾ ശമ്പളം വാങ്ങിച്ചിട്ട് നിങ്ങളും നിങ്ങളെ കുടുംബവും ജീവിക്കുന്നുള്ളൊരു ബോധവും നിങ്ങൾക്ക് ഉണ്ടാവണം. ഓക്കെ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഇതങ്ങ് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.